Spoken English ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് I think I should എന്നുള്ളത് ആണ് നമ്മൾ പഠിക്കുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്യണമെന്നാണ് എന്നാണ് ഇതിൻ്റെ മലയാളം. അപ്പോൾ നമ്മൾ പലപ്പോഴും സ്വന്തമായിട്ട് പറയാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള പല സന്ദർഭങ്ങളിലാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം ചില ഉദാഹരണങ്ങൾ. I think I should consult a doctor. Okay, എനിക്ക് തോന്നുന്നു ഞാനൊരു ഡോക്ടറിനെ കാണണമെന്നാണ്. അതായത് ദേഹത്തൊക്കെ ഭയങ്കര വേദന, അതുപോലെ തന്നെ വയറ്റിൽ വേദന, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, എനിക്ക് തോന്നുന്നു ഞാനൊരു ഡോക്ടറിനെ കാണണം, തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ I think I should consult a doctor. Okay, I think I should stop smoking. Okay, എനിക്ക് തോന്നുന്നു ഞാൻ ഇത് പിന്നെ സ്മോക്കിംഗ് നിർത്തണമെന്നാണ്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു സുഹൃത്തിനോട് പറയാം, എനിക്ക് തോന്നുന്നു ഞാൻ സിഗരറ്റ് വലി നിർത്തണമെന്നാണ്, കാരണം പ്രശ്നങ്ങളൊക്കെ ആയി തുടങ്ങി അല്ലേ. I think I should give give it another try. Okay, എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളൊരു പരീക്ഷ, പിന്നെ ഒരു പി എസ് സി പരീക്ഷ നിങ്ങൾ പരിശീലിച്ചു, പരീക്ഷ എഴുതി, പക്ഷേ നിങ്ങൾ പരാജയപ്പെട്ടു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരിക്കലും അതിൽ നിന്നും പിൻവാങ്ങരുത് അല്ലേ. അപ്പോൾ എന്താണ് പറയുന്നത്, I think I should give it another try. Okay, എനിക്ക് തോന്നുന്നു ഞാൻ ഒന്നുകൂടെ പരിശ്രമിക്കണം. നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു മനസ്സല്ലേ വേണ്ടത്. ഓക്കെ, ഇവിടെ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. I think I should plus വെർബാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ. ഓക്കെ, ഇവിടെ പറയാണ് I think I should improve my English speaking skills. Okay, എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് സ്കിൽ ഇച്ചിരി കൂടി ഇമ്പ്രൂവ് ചെയ്യണമെന്ന്. അപ്പോൾ ഇത് സ്വയമായിട്ടുള്ള തോന്നലാണ് അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ചിലപ്പോൾ നമ്മുടെ സുഹൃത്തിനോടായിരിക്കും പറയുന്നത്, അല്ലെ സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ സു മറ്റാരോടെങ്കിലും പറയുന്നതായിരിക്കാം അല്ലേ. നമുക്ക് നോക്കാം, വേറൊരാളോട് നമ്മൾ പറയുകയാണ്, അത് ഇത് ഉപദേശം കൊടുക്കാൻ വേണ്ടിയാണ് ഉപയോ ഇത് ഉപയോഗിക്കുന്നത്. I think you should, you should plus verb അല്ലേ. അപ്പോൾ ഇവിടെ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നത്, നമ്മളൊരു സുഹൃത്ത് വന്ന് ചോദി നമ്മളോട് ചോദിക്കുകയാണ്, എനിക്കൊരു ജോബ് കിട്ടി, ഒരു ജോലി കിട്ടി, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കണ്ടീഷൻസ്, പക്ഷെ ഞാനത് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയണം I think you should accept that job offer. Okay, ഇവിടെ ശ്രദ്ധിക്കുക, ഷുഡാണ് വന്നിരിക്കുന്നത്. അത് നിർബന്ധമൊന്നുമല്ല, ഒരു ഉപദേശമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അപ്പോഴേ ഷുഡും മസ്റ്റും നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ പാഠം കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പുറകോട്ട് പോയിട്ട് ആ പാഠം നിങ്ങൾ കാണണം. ഓക്കെ, ഇനി എൻ്റെ പാഠങ്ങൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് യൂട്യൂബിൽ കൃത്യമായിട്ട് ആ പാഠം തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സെർച്ച് ചെയ്താൽ മതി മതി Justin Thomas English should എന്ന് പിന്നെ അല്ലെങ്കിൽ ഏതാണോ ചാപ്റ്റർ അത് ജസ്റ്റ് ഒന്ന് ഇട്ടാൽ മതി, നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോഴ് അത് തന്നെയാണ് നമ്മൾ പറയുന്നു, പി എസ് സിക്ക് നീ ഒന്നുകൂടെ ട്രൈ ചെയ്യണമെന്ന് അങ്ങനെ പറയും. I think you should give it another try. Okay, നീ ഒന്നുകൂടെ ഒന്ന് പരിശ്രമിക്കും, നിനക്ക് ഉറപ്പായിട്ട് കിട്ടും. ഇപ്പോൾ I L T എസിൻ്റെ എക്സാം എഴുതുന്നവർ ഒത്തിരി പേരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ആദ്യത്തെ തവണ കിട്ടിയെന്നും ഇരിക്കത്തില്ല. അപ്പോൾ അവർ നമ്മൾ അവരോട് നമ്മൾ പറയണം I think you should give it another try, ഒന്നുകൂടെ നോക്കണം എന്നാണ്.
Okay, I think you should meet your parents. Okay, ആ പേരൻസിനെ കണ്ടിട്ട് അവൻ ഒത്തിരി നാളായി. അപ്പം പറയാണ് എനിക്ക് തോന്നുന്നു നീ നിങ്ങളുടെ നിൻ്റെ മാതാപിതാക്കളെ കാണണമെന്നാണ്. Okay, I think you should prepare for I A S. Okay, അപ്പോൾ സുഹൃത്തിനോട് പറയണം അവൻ നല്ല ബ്രില്യൻ്റ് ആണ്. അപ്പോൾ അവനോട് പറയാണ് എനിക്ക് തോന്നുന്നു നീ I A എസിന് പ്രിപ്പയർ ചെയ്യണമെന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നെന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ മൊത്തത്തിൽ ഈ പറയുന്ന എല്ലാ സജഷൻസ് അല്ലെങ്കിൽ ഉപദേശമൊക്കെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, അത് മറക്കരുത്. ഓക്കെ, ഇതുപോലെ തന്നെയാണ് I think അല്ലെങ്കിൽ ഹീ അല്ലെങ്കിൽ she should plus വെർബാണ് ഇവിടെ എല്ലാം വരുന്നത്. ശ്രദ്ധിക്കുക, വി വൺ ആണ് വരുന്നത്, അപ്പോൾ അത് മറക്കരുത്. ഓക്കെ, അപ്പോൾ എന്ത് വന്നാലും okay, I think he should apply for a new job. Okay, അവൻ ചുമ്മാ ഇങ്ങനെ നടക്കുവാണ്, ഒരു ജോലി ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ഒരു ജോലിയുണ്ട് അവൻ അതിൻ്റെ അകത്ത് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ പറയണം I think he should apply for a new job, കാരണം ഈ ജോബ് അവന് സ്യൂട്ടബിൾ ആണെന്ന് തോന്നുന്നില്ല. Okay, I think he should give more time for his wife. Okay, എനിക്ക് തോന്നുന്നു അവൻ അവൻ്റെ വൈഫിന് കൂടുതൽ സമയം കൊടുക്കണം. കാരണം എന്താണ്, അവൻ രാവിലെ അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, രാത്രിയിൽ പന്ത്രണ്ട് മണിക്കാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ അവൻ്റെ ഫാമിലിക്ക് അല്ലെങ്കിൽ he should give more time for his family. Okay എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോഴും വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എനിക്കത് ചെയ്യണമെന്നില്ല എന്നൊക്കെ എങ്ങനെ പറയാൻ പറ്റും? I don't think I should, അതാണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, I don't think I should invite him to my birthday party. എനിക്ക് തോന്നുന്നില്ല അവനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന്, അതാണ് അവിടെ വരുന്നത്. ഓക്കെ, എന്തിന്? ബർത്ത്ഡേ പാർട്ടിക്ക് എന്നുള്ള അർത്ഥം വന്നിരിക്കുന്നത്. Okay, I don't think I should get up at five o'clock every day. Okay, സാധാരണ എല്ലാ മടിയന്മാരും പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് തോന്നുന്നില്ല ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേൽക്കണമെന്ന്, കാരണം അതിൻ്റെ ആവശ്യമില്ല, കാരണം എൻ്റെ ഓഫീസ് പത്ത് മണിക്കാണ്, അതുകൊണ്ട് ഒമ്പതര ആകുമ്പോൾ എഴുന്നേറ്റാൽ മതി എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നേരത്തെ തന്നെ എഴുന്നേൽക്കുക, എങ്കിലേ നമുക്ക് എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇങ്ങനെ ചിന്തിക്കരുത് കേട്ടോ, I think I should I should get up at five o'clock every day എന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ള, I don't think എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി മറ്റൊന്നാണ് I think I don't think I should accept this job offer. Okay, എനിക്ക് തോന്നുന്നില്ല ഈ ജോബ് ഓഫർ ഞാൻ അക്സെപ്റ്റ് ചെയ്യണമെന്ന്. കാരണം എന്താണ്, വലിയ നല്ല ഒരു ഓഫറൊന്നും അല്ല, പിന്നെ ഒത്തിരി ബോണ്ടൊക്കെ കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അത് I I don't think, എനിക്ക് തോന്നുന്നില്ല ഞാനിത് അക്സെപ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ തന്നെ നമ്മൾ മറ്റു സുഹൃത്തിനോട് പറയുന്നതായിരിക്കാം. അങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാപ്റ്റർ മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം, ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.